കാരത്തൂർ അജ്മീർ ഉറൂസും മർക്കസ് വാർഷികവും സംഘടിപ്പിച്ചു. പരിപാടിയുടെ ഭാഗമായി നടന്ന motivation class M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു. ആറു ദിവസങ്ങളായി തിരൂരിൽ നടന്ന അജ്മീർ ഉറൂസിന്റെയും മർക്കസ് വാർഷികത്തിന്റെയും ഭാഗമായാണ് മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചത്. മോട്ടിവേഷൻ ക്ലാസ് രാവിലെ ഒൻപതിന് K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. പരിപാടിയുടെ ഭാഗമായി അലുംനി മീറ്റും ഖാജ അനുസ്മരണവും നടത്തി. A M V I Muhammad Ashraf സുർപ്പിൽ അധ്യക്ഷനായി. എ എസ് ഐ ഫിലിപ്പ് മമ്പാട് ക്ലാസിന് നേതൃത്വം നൽകി. P M Rafeeq Ahmed, P P Bava Haji, Tharamal Siddique Haji, V E Jamsheer എന്നിവർ സംസാരിച്ചു. ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടന്ന ബദ്രി മീറ്റ് എ കെ അബ്ദുസമദ് റഷാദി ഉദ്ഘാടനം ചെയ്തു. പി എം റഫീഖ് അഹമ്മദ് അധ്യക്ഷനായി. ഷറഫുദ്ദീൻ ബദ്രി ആനമങ്ങാട്, ഹംസ ബദ്രി കുറുമ്പത്തൂർ, നാസർ ബദ്രി, ലത്തീഫ് ബദ്രി കോറാട്, നിസാർ ബദ്രി, അഷ്റഫ് ബദ്രി തുടങ്ങിയവർ സംസാരിച്ചു. വൈകിട്ട് ഏഴിന് നടന്ന ഖാജ അനുസ്മരണത്തിൽ അബ്ദുൽ അസീസ് ദാരിമി ചാലിയം പ്രഭാഷണം നടത്തി. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.